ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ജാസ്മിനെ ആണ്. ജാസ്മിൻ ഇപ്പം ഒരു പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തി. മറ്റാരെ കുറിച്ചല്ല, സിബിനെ കുറിച്ചാണ്. സിബിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? സിബിനെ കുറിച്ച് പറഞ്ഞത്, സിബിൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മുടെ ബിഗ് ബോസിലുള്ളവർ പറഞ്ഞായിരുന്നു നമ്മുടെ ജാസ്മിനെ പ്രണയിക്കണം, അകത്ത് കയറി കഴിഞ്ഞ് ജാസ്മിനെ പ്രണയിക്കണം എന്ന് സിബിൻ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ജാസ്മിൻ്റെ മറുപടിയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് എന്താണെന്ന് അറിയാം, കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ജാസ്മിൻ പറഞ്ഞ വേറൊന്നുമല്ല, ഇത് ഞാൻ അവിടെ വെച്ചാണ് ഈ മനുഷ്യനെ, ഈ പയ്യനെ പരിചയപ്പെടുന്നത്. ഒരാഴ്ചയോളം അവിടെ നിന്നുള്ളൂ. പുള്ളി എന്താണെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ പുള്ളി പറഞ്ഞത് കള്ളത്തരാണ്. ഇങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകാത്ത സംഭവമാണ്. പുള്ളി ചുമ്മാ വെറുതെ ഇതിനു വേണ്ടി പബ്ലിസിറ്റി അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് പുറത്താക്കി എന്നെല്ലാം പറഞ്ഞ് പുള്ളി ഓരോ വീഡിയോ ചെയ്യുന്നതാണ്. അല്ലാതെ എന്നെ പ്രണയിക്കണമെന്നൊന്നും ആരും അവിടെ പറയത്തില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഈ ചെറുക്കനെ ഞാൻ കണ്ടത് പിടിച്ച ഒരാഴ്ചയോളം പുള്ളി എന്നാന്നൊന്നും എനിക്കറിയത്തില്ല, പുള്ളിയുടെ ക്യാരക്ടർ എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഇങ്ങനെ പ്രണയിക്കുന്ന വെച്ചാൽ ഈ ചെറുക്കനെ ഞാനെന്തിനാ പ്രണയിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി കൂടി ലൈക്ക്, ഷെയർ ചെയ്ത് നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ്. Thank you.